അല്ല പ്രത്യേകിച്ചൊന്നുമില്ല തങ്ങളൊന്ന് പിന്നെ ദുബായി പോവാണ് അപ്പോൾ ഇനി രണ്ട് ഉണ്ടാവില്ല ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ നിലവിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തിയതാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരാൻ പോവില്ലേ അപ്പോൾ പല കാര്യങ്ങളും വിലയിരുത്താനുണ്ടാവുമല്ലോ പ്രസിഡൻ്റ് സ്വാധീനത്തിൽ ഉള്ള അവൈലബിൾ ബാക്കിയുള്ളവർ മെമ്പർ സീനിയർ നേതാക്കന്മാരൊക്കെ ഓൺലൈനിൽ ജോയിൻ ചെയ്തിരുന്നു ഞങ്ങളൊന്ന് റിവ്യൂ ചെയ്തതാണ് ഇപ്പോഴും അല്ല അതിലൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു യാതൊരു വ്യത്യാസവും ഇല്ല അത് ഇനിയിപ്പോൾ യു ഡി എഫ് യോഗം ജാഥ എൻ്റെ അടിയിൽ എപ്പോഴെങ്കിലും ഉണ്ടാവുമല്ലോ അപ്പോഴേ അല്ലേ അത് സംബന്ധിച്ചുള്ള അന്തിമ കാര്യങ്ങൾ ഞങ്ങൾ പറയുള്ളൂ നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതി ഞങ്ങൾ ഒന്നിലേയും പറഞ്ഞതാണല്ലോ അല്ല ഇനി എന്തിങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ അതൊക്കെ ഉന്നയിക്കലൊക്കെ കഴിഞ്ഞില്ലേ പിന്നോട്ട് പോയി എന്നുള്ള ചർച്ച അതുകൊണ്ടാണ് എന്നുള്ളത് ചോദിക്കുന്നത് ഇങ്ങനെ പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട അതാണ് കുഴപ്പം ഞങ്ങളൊരു പുറകോട്ടും പോയില്ല ഞങ്ങൾ വളരെ പിന്നെ ഒരു വർത്തമാനം പറഞ്ഞാൽ പിന്നെ ആ വർത്താനം തന്നെ ഉണ്ടാവുള്ളൂ അപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങൾ കൂടുതൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട അതൊരു സുഖമുള്ള കാര്യമല്ല കാരണം നിങ്ങളിന്ന് വന്നു ഞങ്ങളത് വിലയിരുത്തി നേരത്തെയുള്ള ഉള്ള നിലപാടിലൊന്നും യാതൊരു വ്യത്യാസവും ഇല്ല കാര്യങ്ങൾ തീരുമാനമാകുമ്പോൾ വ്യക്തമായി പറയാൻ നിങ്ങൾ പറഞ്ഞല്ലോ ഇല്ല ഇല്ല ഒരു കാലതാമസം ഇല്ലല്ലോ നിങ്ങൾ ഇടക്കിടക്ക് ചോദിക്കുന്നോണ്ടാണ് അങ്ങനെ തോന്നുന്നത് കാരണം എല്ലാ പാർട്ടികളും ഇരുപത്തി ആറ് ഇരുപത്തി ഇരുപത്തേഴാം തിയ്യതി ഒക്കെയാണ് വെച്ചിരിക്കുന്നത് ഞങ്ങൾ കൺവെൻഷനൊക്കെ അതിന്റെ മുറക്കെ നടക്കുന്നുണ്ട് ഇല്ല ഇല്ല കൺവെൻഷനൊക്കെ നടക്കുന്നുണ്ട് യു ഡി എഫിന്റെ ചിലകക്ഷികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു അപ്പോഴും ലീഗും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജനം ഇന്നലെയും പറഞ്ഞു അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത് ഒരു പാർട്ടിയും പ്രഖ്യാപിച്ചിട്ടില്ല സി പി എം പ്രഖ്യാപിച്ചില്ല കോൺഗ്രസ് പ്രഖ്യാപിച്ചില്ല ലീഗ് പ്രഖ്യാപിച്ചിട്ടില്ല അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികളുള്ള പോലും പ്രഖ്യാപിച്ചത് ഇന്നല്ല പറഞ്ഞു അപ്പോൾ ഓരോ സ്ഥാനാർത്ഥികൾ പറഞ്ഞു പറഞ്ഞോ ഒന്നിലധികം സ്ഥാനാർത്ഥികളുള്ള പോലും പറഞ്ഞിട്ടില്ല എന്ന് ഞാനും പറഞ്ഞു വെറുതെ വെറുതെ നിങ്ങൾ വെറുതെ ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ നോക്കുകയാണ് അല്ലാതെ ഒന്നുമല്ല എല്ലാ പാർട്ടികളും വെച്ചിരിക്കുന്നത് ഇരുപത്തി ഏഴാം തീയതിക്ക് ശേഷമാണ് ഒന്നിലധികം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന പ്രമുഖ പാർട്ടികളൊക്കെ അവരെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഡേറ്റ് ഇരുപത്താറ് ഇരുപത്തേഴ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഡേറ്റുകളാണ് സമയമാകുമ്പോൾ ഞങ്ങളും പറയും ഞങ്ങളുടെ നേരത്തെയുള്ള നിലപാടിലൊന്നും യാതൊരു മാറ്റവും ഇല്ല ഈ പറയുന്നത് മലയാളത്തിലാണ് നിങ്ങൾ അങ്ങനെയാണ് കൊടുത്ത ആളുകൾക്ക് മനസ്സിലാവും ഇല്ല ഞാൻ തങ്ങളത് ഇരുപത്താറാം തീയതി തിരിച്ചു വന്നിട്ട് ഞാൻ മീറ്റിംഗ് ഉണ്ടാവും തിരിച്ചു വരും ഒന്നിനു ശേഷം മീറ്റിംഗ് ഉണ്ടാവും ഓക്കെ നിങ്ങൾ നല്ലത് കോൺഗ്രസിന്റെ കോൺഗ്രസിൻ്റെ കോൺഗ്രസിന്റെ അടുത്ത് ഉണ്ട് സംസാരിക്കുന്നതാണ് നല്ലത് ഓക്കെ ഓക്കെ